കൂർക്കം വലിക്കുമ്പോൾ ഉണ്ടാകാത്തത്? വേദന, സ്വപ്നം, കേൾവി, ചൊറിച്ചിൽ. ഉത്തരം സ്വപ്നം. മുറിച്ചാൽ വേദന വരാത്ത ഒരേയൊരു ശരീരഭാഗം? തലച്ചോർ, പാദം, ഹൃദയം, കിഡ്നി. ഉത്തരം തലച്ചോർ. ഞണ്ടിന്റെ ഹൃദയം എവിടെയാണ്? കാലിൽ, കണ്ണിൽ, തലയിൽ, വയറിൽ. ഉത്തരം തലയിൽ. രണ്ടാമത് ചൂടാക്കിയാൽ ഹാർട്ട് അറ്റാക്ക് വരുത്തുന്നത്? ചായ, എണ്ണ, കഞ്ഞി, കാപ്പി. ഉത്തരം എണ്ണ. വേദനിപ്പിച്ചവരെ മറക്കാതെ പ്രതികാരം ചെയ്യുന്ന മൃഗം? ആന, ജിറാഫ്, ഒട്ടകം, കുതിര. ഉത്തരം ഒട്ടകം. മുഖത്ത് ഇത് തേച്ചാൽ ചർമ്മം പെട്ടെന്ന് നശിക്കും. ചെറുനാരങ്ങ, മഞ്ഞൾ, തൈര്, തക്കാളി. ഉത്തരം ചെറുനാരങ്ങ. വീഡിയോ ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാനും കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.